ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ബലിപ്പെരുന്നാൾ ആശംസിച്ചു കൊള്ളുന്നു. ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇതൊരു പാകിസ്ഥാനി ചിക്കൻ കറിയാണ് കേട്ടോ. ഇതിന് ഒരു പ്രത്യേകത എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള വഴറ്റി കഷ്ടപ്പെടേണ്ട, തക്കാളി വഴറ്റണ്ട, ഇങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നല്ല പൊളി ടേസ്റ്റാണ്. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പം ഉണ്ടാക്കിയാലോ? അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതുണ്ടാക്കാനേ ഒരു പാൻ അങ്ങോട്ട് എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടേ അതിലേക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ കറി നെയ്യിലാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ബട്ടർ ചേർത്താലും മതിയാവും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് നന്നായിട്ട് ഒന്നങ്ങ് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദാണ്ട പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കിയേക്കുന്ന ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോളം ചിക്കൻ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പിങ്കിഷ് കളറ് മാറിയിട്ട് ഒരു ചെറുതായിട്ടൊരു വൈറ്റ് കളറിലോട്ട് ആവുമല്ലോ, ആ ഒരു സ്റ്റേജ് വരെയും ഒന്നങ്ങ് വഴറ്റിയെടുത്താൽ മതി. അല്പം കഷ്ടപ്പെട്ട പണിയാണ് ഈ ചിക്കൻ ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. എന്നാലും നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കാം. ഇപ്പം ദാണ്ട അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമൊക്കെ അതിൽ നിന്ന് തന്നെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 സവാള എടുത്ത് ദാണ്ട് ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. സവാളയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇതുപോലെ അത്യാവശ്യം ബലം കൊടുത്ത് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. എനിക്കാകെപ്പാടെ കുറച്ച് കഷ്ടപ്പാട് എന്ന് തോന്നിയത് ഇങ്ങനെ ചിക്കൻ ഇട്ട് വഴറ്റുന്നത് മാത്രമായിട്ടാണ് തോന്നിയത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 3 തക്കാളി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഈ തക്കാളിയൊക്കെ 3 തന്നെ എടുക്കണം കേട്ടോ, അതാണ് ഒരു ടേസ്റ്റ് ഇതിന്. അപ്പൊ തക്കാളിയിലൊന്നും ഒട്ടും പിശുക്ക് കാണിക്കണ്ട. അപ്പൊ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാൻ തന്നെ ശ്രദ്ധിച്ചേക്കണേ. എന്നിട്ട് ഇത് നല്ലപോലെ ഇതും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. തക്കാളിയൊന്നും ഒരുപാട് ഇങ്ങനെ ഇട്ട് മിക്സ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതിന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ടങ്ങ് വെന്തോളും. അപ്പം ജസ്റ്റ് ഒന്നങ്ങ് മിക്സാക്കി എടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 6-7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൻ്റെ ചിക്കനൊക്കെ ഒരു പകുതിയോളം വേവെത്തിയിട്ടുണ്ട്. അപ്പോഴേക്ക് നാട അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിവിടെ എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ഇനി ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂണൊക്കെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇതുപോലെ ജസ്റ്റ് നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കാവേ.
ഇപ്പോൾ ദാണ്ടെ ഞാൻ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇതുവരെ ഉപ്പൊന്നും ചേർത്തില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2-3 പച്ചമുളക് കൂടെ ഞാനൊന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ഇതിനകത്ത് കിട്ടണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. ഇപ്പം തന്നെ ചിക്കൻ ഒരു മുക്കാൽ ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാവേ. ഇപ്പോൾ ദാണ്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആ ചിക്കനകത്തുനിന്ന് എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് ഇനി ഇതിലേക്ക് നല്ല പുളി കുറഞ്ഞ ഒരു അരക്കപ്പോളം തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള തൈരൊന്നും ചേർക്കരുത്, ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോഴേ ഇനി ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. ഇപ്പൊ ദാണ്ടെ ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ടേ രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുന്നുണ്ട്. ആ തൈരിൻ്റെയൊക്കെ ആ ഗുണം ആ ചിക്കനകത്തോട്ടൊന്ന് പിടിച്ചോട്ടെ. അപ്പൊ അതുവരെയും ഒരു 2 മിനിറ്റ് മതിയാവും. ഇപ്പൊ ദാണ്ടെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ ചേർക്കുമ്പോഴാണ് ചിക്കൻ കറിക്ക് അതിൻ്റെ തനതായൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതിന് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ ഫ്രഷ് ക്രീമൊക്കെ ചേർക്കുമ്പോഴേ നല്ലൊരു റിച്ച് ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്. അപ്പൊ ഇനി ഫ്രഷ് ക്രീം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ആണ്ടെ ഇതിപ്പോ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫൈനലായിട്ട് കുറച്ച് ഒരു ചെറിയ പീസ് ബട്ടർ ചേർക്കുന്നുണ്ട്. ചേർത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാകിസ്ഥാനി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അധികം കഷ്ടപ്പാടൊന്നും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. പിന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിത് ചൂടോടെ തന്നെ അങ്ങോട്ട് സെർവ് ചെയ്താലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ബലിപ്പെരുന്നാൾ ആശംസകൾ.